ഹായ് ഹലോ ഗൈസ്, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ 5 അടിപൊളി ബിസിനസ് ഐഡിയകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. സ്റ്റുഡൻസിനും വീട്ടമ്മമാർക്കും അങ്ങനെ ആർക്ക് വേണമെങ്കിലും തുടങ്ങാൻ പറ്റിയ കുറച്ച് ബിസിനസ് ഐഡിയകളാണ് പറയുവാൻ പോകുന്നത്. ഇതിലൂടെ വലുതും ചെറുതുമായ വരുമാനങ്ങൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നേടുവാൻ സാധിക്കുന്നതാണ്. വീട്ടിലിരുന്നൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. Baking goods. വീട്ടിലിരുന്ന് വലിയ ചിലവുകളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് ഐഡിയയാണ് ഇത്. നിങ്ങൾക്ക് ബ്രെഡ്, കേക്ക്, കുക്കീസ്, ഡോണറ്റ് തുടങ്ങി എല്ലാവർക്കും ഇഷ്ടമുള്ള ബേക്ക് ചെയ്തിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കുവാൻ അറിയുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ബിസിനസ് ഐഡിയയാണ് ഇത്. വ്യത്യസ്തമായ രൂപത്തിലും ഭംഗിയിലും രുചിയിലും നിങ്ങൾക്ക് ചെയ്യുവാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ് ഇത്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നല്ല വൃത്തിയിലും രുചിയിലും ഭംഗിയിലും കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കുവാൻ കഴിയുമെങ്കിൽ
ഈ ഒരു ബിസിനസ് നടത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്.
വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള മീഡിയകളിലൂടെ പേജുകൾ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ബിസിനസ് മെച്ചപ്പെടുത്താവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാകുവാനും ഓർഡേഴ്സ് കിട്ടുവാനും ഒക്കെ സഹായിക്കുന്നതാണ്. അങ്ങനെ ഈ ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കുവാൻ ഇതിലൂടെ കഴിയുന്നതുമാണ്. Soap making. വീട്ടിലിരുന്നു കൊണ്ട് വലിയ ചിലവുകളൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ബിസിനസ് ഐഡിയയാണ് സോപ്പ് മേക്കിംഗ്. ഇത് ഒരുപാട് സ്റ്റുഡൻസും വീട്ടമ്മമാരും വീട്ടിലിരുന്ന് ചെയ്യുന്ന നല്ലൊരു ബിസിനസ് ഐഡിയയാണ് ഇത്. ഇതിലൂടെ നല്ലൊരു വരുമാനം കണ്ടെത്തുവാനും സാധിക്കുന്നതാണ്.
പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച്
വളരെ സിമ്പിളായിട്ട് ഹെർബൽ സോപ്പുകൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ആയുർവേദിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഹോം മെയ്ഡ് സോപ്പുകൾ ഉണ്ടാക്കാവുന്നതാണ്. ഇന്നത്തെ കാലത്തെ കെമിക്കൽ സോപ്പുകൾ ഉപയോഗിക്കുന്നതിലും നല്ലത് ഇതുപോലുള്ള ഹോം മെയ്ഡ് സോപ്പുകൾ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സോപ്പുകൾക്ക് നല്ല ഡിമാൻഡുമാണ്. വ്യത്യസ്തമായ നിറത്തിലും മണത്തിലും നല്ല ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് സോപ്പ് നിർമ്മിക്കുവാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ബിസിനസ് ഐഡിയയാണ് ഇത്. അടിസ്ഥാനപരമായി സോപ്പ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ളത് soap base, soap mould, essential oil എന്നിവയാണ്. അങ്ങനെ ചെറിയ ചിലവുകളോടുകൂടി ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ബിസിനസ് ഐഡിയയാണ് ഇത്. നിങ്ങൾക്ക് സോപ്പ് നിർമ്മാണത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും പഠിക്കുവാനുമെല്ലാം യൂട്യൂബ് വഴി സാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു പരിശീലനം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാൻ പറ്റിയ നല്ലൊരു ബിസിനസ് ഐഡിയയാണ് ഇത്. ഇതിലൂടെ നല്ലൊരു വരുമാനം ഉണ്ടാക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. അടുത്തതായി കാൻഡിൽ മേക്കിംഗ്. വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു ബിസിനസ് ഐഡിയ ആണ് കാൻഡിൽ മേക്കിംഗ്. ഇത് സ്റ്റുഡൻസിനും വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ബിസിനസ് ഐഡിയ ആണ്. ഇതിന് വലിയ ചിലവുകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇല്ല. ഇന്നത്തെ കാലത്ത് മണമുള്ളതും മണമില്ലാത്തതുമായ നിരവധി കാൻഡിൽസുകൾ അവൈലബിൾ ആണ്. ഇന്നത്തെ കാലത്ത് വളരെ ട്രെൻഡിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന കാൻഡിൽസ് ആണ് സെന്റഡ് കാൻഡിൽസ് അഥവാ സുഗന്ധമുള്ള മെഴുകുതിരികൾ. ഇന്നത്തെ ആൾക്കാർ അവരുടെ ബാത്റൂമുകളിൽ, കിച്ചൺ, ബെഡ്റൂം, അതുപോലെ അവരുടെ ഓഫീസുകളിലും ഇവ ഉപയോഗിച്ചു വരുന്നു. ഇങ്ങനെയുള്ള മെഴുകുതിരികൾ അവിടം സുഗന്ധമുള്ളതാക്കുകയും അവിടെ ഒരു പോസിറ്റീവ് എനർജിയും കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. വ്യത്യസ്തമായ രൂപത്തിലും ഭംഗിയിലും സുഗന്ധത്തിലും നിങ്ങൾക്ക് മണമുള്ള മെഴുകുതിരികൾ ഉണ്ടാക്കുവാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ഐഡിയയാണ് ഇത്. ഇതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കുവാനും കഴിയുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ മെഴുകുതിരി നിർമ്മാണത്തെക്കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കുവാനുമെല്ലാം യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാവുന്നതാണ്. കാൻഡിൽ മേക്കിങ്ങിന് അടിസ്ഥാനപരമായി ആവശ്യമുള്ളത് നല്ല ഭംഗിയുള്ള കാൻഡിൽസ് മോൾഡുകൾ, നിറങ്ങൾ, എസൻഷ്യൽ ഓയിൽസ് തുടങ്ങിയവയാണ്. വ്യത്യസ്തമായ രൂപത്തിലും ഭംഗിയിലും സുഗന്ധത്തിലും നിറത്തിലുമൊക്കെ മെഴുകുതിരികൾ നിർമ്മിക്കുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം വീട്ടിലിരുന്നു കൊണ്ട് നേടുവാൻ കഴിയുന്നതാണ്. അതിനായി വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയാസ് വഴിയും ഓൺലൈൻ സർവീസ് പ്രൊവൈഡ് ചെയ്തും നിങ്ങളുടെ ബിസിനസ് ഉയർത്തുവാനും ഒരുപാട് കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കുവാനും സാധിക്കുന്നതാണ്. ഗിഫ്റ്റ് മേക്കിംഗ് വീട്ടിലിരുന്ന് വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി ബിസിനസ് ഐഡിയയാണ് ഗിഫ്റ്റ് മേക്കിംഗ്. ഈ ഒരു ബിസിനസ് ഇന്ന് ഒരുപാട് സ്റ്റുഡൻസും വീട്ടമ്മമാരും വീട്ടിലിരുന്ന് ചെയ്യുന്ന ഒരു അടിപൊളി ബിസിനസ്സാണിത്. Gift hamper, photo frame, wallet, wishes cards, jewellery box, flower bouquet തുടങ്ങി അങ്ങനെ മറ്റു ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ ഒരുപാട് പേർ വീട്ടിലിരുന്നു കൊണ്ട് ഗിഫ്റ്റുകൾ ഉണ്ടാക്കി കൊടുക്കുന്നു. ബർത്ത്ഡേ പാർട്ടി, വിവാഹ ദിവസങ്ങൾ, വിശേഷ ദിവസങ്ങളിൽ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ടാക്കി കൊടുക്കുവാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ നല്ലൊരു ബിസിനസ് ഐഡിയയാണ് ഇത്. ഇന്ന് വളരെ ട്രെൻഡിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് ഐഡിയയാണ് ഇത്. ഈ ഒരു ബിസിനസ് ഐഡിയ വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരും സ്റ്റുഡൻസും ഉണ്ട്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് പോലുള്ള സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ ബിസിനസ് വളരെയധികം മെച്ചപ്പെടുത്തുവാൻ ഇത് സഹായിക്കുന്നതാണ്. നല്ല വൃത്തിയിലും ഭംഗിയിലും വളരെ ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ടാക്കി കൊടുക്കുവാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് തുടങ്ങാം. ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും പഠിക്കുവാനുമെല്ലാം യൂട്യൂബ് പോലുള്ള സോഷ്യൽ മീഡിയ വഴി കഴിയുന്നതാണ്. ചെറിയ രീതിയിൽ തുടങ്ങി വലിയ രീതിയിലേക്ക് മാറുവാൻ കഴിവുള്ള ഒരു അടിപൊളി ബിസിനസ് ഐഡിയയാണ് ഇത്. അടുത്തതായി ജ്വല്ലറി മേക്കിംഗ്. വീട്ടിലിരുന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന മറ്റൊരു ബിസിനസ് ഐഡിയയാണ് ഇത്. നിങ്ങൾക്ക് ജ്വല്ലറി മേക്കിംഗ് ചെയ്യാൻ അറിയാമെങ്കിൽ, നല്ലൊരു ക്രിയേറ്റീവ് മൈൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ബിസിനസ് ഐഡിയയാണ് ഇത്. ജ്വല്ലറി മേക്കിങ്ങിനെ കുറിച്ച് കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമെല്ലാം യൂട്യൂബ് വഴി സാധിക്കുന്നതാണ്. ഒരുപാട് പേർ യൂട്യൂബിൽ ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്ന വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങി വലിയ രീതിയിലേക്ക് മാറുവാൻ കഴിവുള്ള ഒരു ബിസിനസ് ഐഡിയയാണ് ഇത്. ഇതിലൂടെ ചെറുതും വലുതുമായ നല്ലൊരു വരുമാനം ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജുവലറി മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഓൺലൈനായിട്ട് വാങ്ങാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ജുവലറി മേക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ ചെയ്ത വർക്കുകൾ കാണിക്കുന്നതിലൂടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവുകയും ഒരുപാട് ഓർഡേഴ്സ് കിട്ടുകയും ചെയ്യുന്നു. ഓൺലൈൻ സർവീസും കൂടി പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് വളരെ പെട്ടെന്ന് തന്നെ മെച്ചപ്പെടുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടുവാനും ഇതിലൂടെ കഴിയുന്നതുമാണ്.